വേദിയിലുള്ള ആദരണീയരായ പിതാക്കന്മാരെ, പ്രിയപ്പെട്ട മാന്യ സുഹൃത്തുക്കളെ, ഭക്തജനങ്ങളെ, തെക്കൻ കുരിശുമല തീർത്ഥാടനം ഈ നാടിൻ്റെ ഒരു നന്മയുടെ ഭാഗമാണ്. തീർത്ഥാടനം എന്ന് പറഞ്ഞാൽ ഭക്തരുടെ മനസ്സിന് ആനന്ദ നിർവൃതി ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. ഭക്തി മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നു. ആ നന്മയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് തെറ്റുകളിൽ നിന്ന് അവനെ അകറ്റി നിർത്തുന്നു. നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരുപാട് അന്ധവിശ്വാസങ്ങൾക്കും ഒരുപാട് നമുക്ക് മോശമെന്ന് തോന്നുന്ന കാര്യങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാക്കാൻ വളരെ പ്രധാനമാണ് വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ വഴിയിലേക്കാണ് ഇവിടുത്തെ തീർത്ഥാടകർ എത്തിച്ചേരുന്നത്. ഒരു തീർത്ഥാടകൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആത്മനിർവൃതി ഈ കഠിനമായ കയറ്റം കയറി തൻ്റെ മനസ്സിനകത്തുള്ള എല്ലാ വല്ലായ്മകളും ഇല്ലായ്മകളും മാറ്റിവെച്ച് നന്മയുടെ വഴിയിലേക്ക് അവൻ യാത്ര ചെയ്യുക. അതാണ് തീർത്ഥാടനം എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തെക്കൻ കുരിശുമല തീർത്ഥാടനം നമ്മുടെ നാടിൻ്റെയും തമിഴ്നാടിൻ്റെയും ചേർന്ന ഒരു മേഖലയാണ്. ഈ മേഖലയിൽ വരുന്ന തീർത്ഥാടകർ നമ്മുടെ നാടിൻ്റെ യോജിപ്പിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. വിശുദ്ധ കുരിശ് തീർത്ഥാടകരുടെ മനസ്സിനകത്ത് എന്നും ഒരു ആത്മാ അനുഭൂതി ഉണ്ടാക്കും. നമ്മുടെ നാട്ടിൽ നമ്മൾ പല കാര്യങ്ങളും ചിന്തിക്കുമ്പം നമ്മളെപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ലോകത്ത് ആദ്യമായി അടിമകളുടെ മോചനത്തിന് വേണ്ടി ജീവൻ കൊടുത്ത ഒരു രക്തസാക്ഷി ഉണ്ടായിരുന്നു. അതാണ് ജീസസ്. ജീസസിനെ പോലെ ഒരു രക്തസാക്ഷി ലോകചരിത്രത്തിൽ മറ്റൊന്നില്ല. അടിമകൾ, അടിമത്തം അനുഭവിക്കുന്ന മനുഷ്യർ, അവരുടെ മോചനത്തിനുള്ള പോരാട്ടം ആരംഭിക്കുന്നത് അവിടം മുതലാണ്.
ഞാൻ ആ പഴയ ഒരുപാട് കഥകളിലേക്ക് പോവുകയില്ല. യഥാർത്ഥ വിശ്വാസി ഒരുപാട് തെറ്റ് ചെയ്യില്ല. തെറ്റ് ചെയ്യുമ്പം അയാൾക്ക് മനസ്സിനകത്തൊരു ഭയമുണ്ട് ദൈവത്തെ. ദൈവം അയാൾക്ക് ശിക്ഷ ഒരുക്കുമെന്ന് അദ്ദേഹം വിശ്വസിക്കുക. കുറ്റകൃത്യങ്ങളിൽ നിന്ന് മനുഷ്യനെ മാറ്റി നിർത്താൻ ഇതുപോലെ തീർത്ഥാടനങ്ങൾക്ക് കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ നാട്ടിൽ ഇന്ന് കാണുന്ന മയക്കുമരുന്നും മദ്യവും, മയക്കുമരുന്നിൻ്റെ ഒരു നാടായി നമ്മുടെ നാട് മയങ്ങുക. ആപത്തിൻ്റെ വഴിയെക്കുറിച്ച് ഇത് കഴിക്കുന്ന ആളുകൾ മനസ്സിലാക്കുന്നില്ല. എന്നാൽ യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ അതിൽ നിന്നെല്ലാം മാറി നിൽക്കുമെന്നാണ് അനുഭവമുള്ള ആളുകൾ പറയുന്നത്. അതാണ് സത്യം. അതുകൊണ്ട് തെക്കൻ കുരിശുമല തീർത്ഥാടനം നിരവധി ആരാധകർ വരുന്ന സ്ഥലമാണ്. വിശ്വാസികളുടെ ഒരു സംഗമ ഭൂമിയാണിത്. ഈ സ്ഥലത്ത് വരാനും എല്ലാവരെയും കാണാനും ഇതിൻ്റെ ഭാഗമാകാനും കഴിഞ്ഞത് ഒരു സാധാരണ മനുഷ്യൻ എന്ന രീതിയിൽ എൻ്റെ മനസ്സിനെ ഏറ്റവും കൂടുതൽ ധന്യമാക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇവിടെ വരാനും ഇവിടെയുള്ള പിതാക്കന്മാരുമായി കാണാനും സംസാരിക്കാനും ഇവിടുത്തെ ആഘോഷ പരിപാടികളുടെ ഭാഗമാകാനും കഴിഞ്ഞതിൽ ഒരു വലിയ അനുഭൂതിയായി ഞാൻ കണക്കാക്കുന്നു. ഇതിനെ സഹായിച്ചതിലുള്ള എനിക്കുള്ള കടപ്പാട് ഇതിൻ്റെ ഭാരവാഹികളെ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. കുരിശുമല തീർത്ഥാടനത്തിന് ഹൃദയം നിറഞ്ഞ ആശംസകൾ.